എവിടെ നോക്കിക്കഴിഞ്ഞാലും renu sudhi, renu sudhi, renu sudhi. നിങ്ങളെല്ലാവരും കൂടി ഒരു കാര്യം ചെയ്യുക, ആ രേണു സുധീനെ ആ വീട്ടിൽ നിന്ന് ചവിട്ടി അങ്ങ് ഇറക്കി വിട്. അതാണ് ഇതിലും നല്ലതെന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് എന്തൊരു അവസ്ഥയാണ് എവിടെ നോക്കി കഴിഞ്ഞാൽ. എനിക്ക് പറയാനുള്ളത് ബഹുമാനപ്പെട്ട ഫാദറിനോടാണ്. അതായത് ഫാദറിനോട് പറയാനുള്ളത്, ഇത്രത്തോളം ഇതാകരുത് ഫാദർ. ഫാദറിന് ഒരുപാട് ബഹുമാനങ്ങൾ തരുന്നതാണ്. അതായത് ഫാദർ ഇതിൻ്റെയൊക്കെ പുറകിൽ പോയിട്ട് രേണു സുധിക്ക് തെറ്റുകൾ വന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ തെറ്റ് മാത്രമേ ചെയ്തിട്ടുണ്ടാവുള്ളൂ. എന്നാലും ഒരു ഫാദർ എന്ന നിലയ്ക്ക് താങ്കൾ ഇതിൽ നിന്നും പിന്മാറുകയാണ് വേണ്ടത്. അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു മൈൻഡും ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ വേറെ ഒരാൾ പോലും മിണ്ടില്ല. ഇതിപ്പോ ഫാദർ എന്തെങ്കിലും മിണ്ടുന്നുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് കുറേ ആൾക്കാർ ഇങ്ങനെ ഇരിക്കുവാ. അപ്പൊ അങ്ങനെ പോയിട്ട് ഇരിക്കുക. ഫാദർ എന്നൊക്കെ പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഫാദർ എന്നൊക്കെ പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ ആ നിമിഷം വന്നിട്ട് ഫാദർ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് രേണു സുധിക്കെതിരെ വീഡിയോ, ഇല്ലെങ്കിൽ renu sudhi ഇങ്ങനെ പറഞ്ഞു എന്നിട്ട് ഫാദറിനെതിരെ വീഡിയോ. ഒരു കാര്യം ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്നുണ്ട്, രേണുവിനോടും ഫാദറിനോടും ഫിറോസിനോടും ബാക്കി എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എല്ലാവരും കൂടിയിട്ട് കുറച്ച് സ്വൈര്യം തരണം മനുഷ്യന്മാർക്ക്. അത്രയേ വേണ്ടൂ, കുറച്ച് സ്വൈര്യം തരണം. ഇതിങ്ങനെ എത്ര നാളായി ഇതിങ്ങനെ നിങ്ങൾ കൊത്തിവലിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങളെല്ലാവരും കൂടി മനുഷ്യന്മാർ ഊളയാക്കുകയാണോ? ഏ എന്താണ് നിങ്ങൾ എല്ലാവരും ഉദ്ദേശിക്കുന്നത്? ഫാദർ പറയുന്നത് എനിക്ക് വില തരുന്നില്ല, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്ഥലം കൊടുത്തതാണ്, പിന്നെ ശ്രീകണ്ഠൻ നായർ പറഞ്ഞിട്ടാണ് സ്ഥലം കൊടുത്തത് എന്നൊക്കെ ഫാദർ പറയുന്നത്. ഫിറോസ് പറയുന്നത് എൻ്റെ വീടിനെ പറ്റി മോശം പറഞ്ഞു എന്ന് ഫിറോസ് പറയുന്നത്. നിങ്ങളോട് എല്ലാവരോടും എനിക്കൊരു കാര്യം പറയാനുള്ളത്, ശ്രീകണ്ഠൻ നായരാണ് നിങ്ങളെ പറ്റിച്ചത്. കാരണം എന്താ വെച്ചാൽ ശ്രീകണ്ഠൻ നായരുടെ മുതലാളിമാർ ആരാന്ന് നിങ്ങൾക്കറിയോ? നമ്മുടെ ഗോകുലം ഗോപാലേട്ടനാണ്. ഗോകുലം ഗോപാലേട്ടൻ ഈ രേണു സുധീനെ പിന്നെ വീടുണ്ടല്ലോ, അത് ഒരു കോഴിക്കോട് പണിയുന്ന ഒരു പൈസ ഇല്ലാവില്ല. കാരണം അത്രയും ഭയങ്കര പണക്കാരനാണ് നമ്മൾ ഗോകുലം ഗോപാലേട്ടനും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പാർട്ട്ണർ വേറെ ഒരാളും കൂടിയുണ്ട്. അവർ രണ്ടുപേരും തന്നെ രേണു സുധീന്റെ വീട് പോലത്തെ ഇരുന്നൂറ് വീടെടുത്ത് കൊടുക്കേണ്ട ആസ്തി അവർക്കുണ്ട്. അവിടെ പോയിട്ട് നിങ്ങൾ ചാടി വീഴേണ്ട വല്ല ആവശ്യമുണ്ടോ? ഈ പ ഈ ഒരു സ്ഥലം ഏതെങ്കിലും ഒരു പാവങ്ങൾക്ക് കൊടുത്തൂടെ? അല്ലെങ്കിൽ ഈ ഒരു വീട് ഏതെങ്കിലും ഒരു പാവങ്ങൾക്ക് കൊടുത്തൂടെ? രേണു സുധിക്ക് എങ്ങനെയായാലും സുധി അവിടെ ജോലി ചെയ്തത് അഞ്ച് കൊല്ലാണ്. സുധി അവിടെ ജോലി ചെയ്തിട്ട് നല്ല രീതിയിൽ നേട്ടം ഫ്ലവേഴ്സ് ചാനൽ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ആ ഒരു നേട്ടത്തിന്റെ ഒരു വിലയാണ് ഫ്ലവേഴ്സ് ചാനലിൽ സുധിക്കൊരു വീട് കൊടുക്കാം എന്ന് പറഞ്ഞത്. എത്ര മിമിക്രി കലാകാരന്മാർക്ക് വീടില്ലാതായിട്ടുണ്ട്. ഇതിനിടയ്ക്കൊരു മരിച്ച ഒരാളുണ്ടായിരുന്നു, ആ മനുഷ്യന് വീടില്ല. ആരെങ്കിലും പോയിട്ട് ഞാൻ വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലും കൊടുക്കത്തില്ല. എന്തുകൊണ്ടാ? അതൊന്നും കൊടുക്കാൻ ആർക്കും വയ്യ. ഇതെന്ന് പറഞ്ഞാൽ സുധി എന്ന് പറയുന്ന ഒരു കലാകാരൻ നാലഞ്ച് വർഷം തങ്ങളുടെ ചാനലിൽ പ്രവർത്തിച്ചതാണ്. അതുപോലെ ജനങ്ങൾ ഇയാൾക്കൊന്നും സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടില്ല, അയാൾക്കൊന്നും കൊടുത്തിട്ടില്ല. എൻ്റെ അഭിപ്രായം ഞാൻ പറയാം, അയാൾ വേറൊന്നും ശമ്പളം വാങ്ങിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ എല്ലാം നല്ല രീതിയിൽ കുടിച്ച് തീർക്കുകയും ചെയ്തിട്ടുണ്ട്, ലാവിഷായിട്ട് തീർക്കുകയും ചെയ്തിട്ടുണ്ട്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും എന്താ പറയുക, ഇങ്ങനെ സ്റ്റേജ് ഷോയും സിനിമയും പിന്നെ എല്ലാ ദിവസവും പ്രോഗ്രാമും ഉള്ള ഒരു കലാകാരന് ഒരു വീട് വെക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അയാളുടെ പൈസ ഒന്നുകിൽ ആരോ കൊണ്ടുപോയിട്ടുണ്ട്, ഇല്ലെങ്കിൽ അയാൾ നല്ല രീതിയിൽ ആഘോഷിച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ അയാളുടെ പൈസ അയാൾ വാങ്ങിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെയല്ല ഉള്ളപ്പോൾ ശ്രീകണ്ഠൻ നായരും ആൾക്കാരും എല്ലാവരും സുധിക്കൊരു വീട് വെച്ച് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോഴാണ് ഇവിടെ ചില ആൾക്കാരൊക്കെ വന്നിട്ട് ഞങ്ങൾ ഏറ്റെടുക്കാം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഫ- ബിഷപ്പിനെ ഇപ്പൊ നമുക്കൊന്നും അറിയില്ല, ഫിറോസിനെ നമുക്ക് ആർക്കും അറിയില്ല. അപ്പൊ ഫിറോസിനൊക്കെ നമുക്ക് അറിയാൻ ത- കഴിഞ്ഞത് തന്നെ എന്ന് പറഞ്ഞാൽ ഈ വീട് വെച്ച് കൊടുക്കാൻ തുടങ്ങിയതിൻ്റെ പാണ്. അപ്പൊ ലോകം മുഴുവൻ എന്ന് പറഞ്ഞാൽ ഈ കൊല്ലം സുധിയുടെ പേരിലാണ് നിങ്ങളൊക്കെ അറിയപ്പെടുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ നിങ്ങളെല്ലാവരും കുറച്ച് ഫെയിം ആയിട്ടുണ്ടെങ്കിൽ രേണു സുധിയെ പറ്റിയിട്ടുള്ള വിവാദങ്ങൾ കൊണ്ടാണ്. renu sudhi നല്ല രീതിയിൽ അന്ന് മിണ്ടാതിരിക്കുകയാണെങ്കിൽ നിങ്ങളെ ആരും അറിയില്ല. അതായത് നിങ്ങൾക്കൊന്നും ഇതിൽ റോളേ ഉണ്ടാവില്ല. അതുകൊണ്ട് ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, സോഷ്യൽ മീഡിയയിൽ നിന്നും പരമാവധി ഫാദർ മാറി നിൽക്കണം. കാരണം ഫാദറിന് എന്ന് പറഞ്ഞാൽ ഫാദറിനെ ബഹുമാനിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആ ആൾക്കാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വിചാരിക്കും, എന്താണ് ഫാദർ ഇങ്ങനെ ഈ ഒരു ആ, ഇതുപോലെ ഈ എന്താ പറയണ്ടേ, ഏ, ഞാൻ ഒരു ഉള്ള കാര്യം പറയേ, renu sudhi എന്ന് പറയുന്നത് ഒരു സാധാരണ സ്ത്രീയാണ്, അല്ലാതെ അവരൊരു വലിയ നടിയോ അല്ലെങ്കിൽ അവരൊരു വലിയ സംഭവം ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ പറയും, ഫാദർ എന്തിനാണ് വെറുതെ ആ സ്ത്രീയുടെ പുറകെ പോകുന്നത്, അവരെ അങ്ങ് വിട്ടേരെ, അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അങ്ങനെ പറഞ്ഞൂടെ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് അവരിങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തിന് വെറുതെങ്കിലും, ഏതായാലും വീട് അവർക്ക് കിട്ടി. പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറയാം. അതായത് ഇപ്പൊ രേണു സുധിയുടെ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ renu sudhi പറയുന്നുണ്ട് നല്ല ക്വാളിറ്റിയുള്ള സാധനം കൊണ്ടാണ് വീട് പണിത് തന്നത് എന്ന്. അത് renu sudhi അന്ന് പറഞ്ഞതാണ്, വീട്ടിൽ കൂടുന്നതിൻ്റെ പറഞ്ഞതാണ്. അല്ല, അങ്ങനെയാണെങ്കിൽ ഈ വീട് എങ്ങനെയാ ചോർന്നത്? ഏ ഈ വീട് ചോർന്നിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫിറോസിന്റെ കുറ്റം തന്നെയാണ്. അതായത് ഫിറോസിനെ ശരിക്കും പറ്റിച്ചത് ആരാണ്? ഫിറോസിന്റെ പണിക്കാരാണ്, ഫിറോസിന്റെ കൂടെയുള്ളവരാണ് പറ്റിച്ചിരിക്കുന്നത്. ഇപ്പൊ ഫിറോസ് ഇപ്പൊ കണ്ണൂർ ഒരു വീട് ഫിറോസ് എടുക്കുന്നത്, ഫിറോസ് അവിടുന്ന് നിർദ്ദേശം നൽകുകയാണ് ചെയ്യുന്നത് ഇന്നിന്ന പോലെ ചെയ്യണമെന്ന്. ഇവിടെയുള്ളവൻ അതിൽ വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ആരെ ആരെ തെറ്റാണ്? ഫിറോസിന്റെ തെറ്റല്ല. പക്ഷെ ഫിറോസ് നിയന്ത്രിക്കണം അവരെ, അതാണ് വേണ്ടത്. ചിലപ്പോഴെന്താണ്, ഫിറോസ് അറിഞ്ഞിട്ടുണ്ടാവില്ല ഈ വീട്ടിൽ കുറച്ച് വെള്ളം ചേർത്തത്. അതായത് മറ്റവന്റെ കീശയിൽ ചെറിയൊരു ചില്ലറ പോയിട്ടുണ്ടാകും. അതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ട്രേഡിങ് സീക്രട്ടാണ്, അതെല്ലാവന്മാരും ചെയ്യുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ചില കോൺട്രാക്ടർമാരിലുണ്ട്, അവരൊക്കെ എന്താ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിമൂന്ന് ചാക്ക് ചേർക്കേണ്ടെടുക്ക പന്ത്രണ്ട് ചാക്ക് ചേർക്കും. അങ്ങനെയാണ് ചില കോൺക്രീറ്റ് ഒക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു വീണു, രണ്ടാൾ മരിച്ചു, അല്ലെങ്കിൽ രണ്ടാൾ ഇതായി എന്നൊക്കെ നമ്മൾ കേൾക്കുന്നില്ലേ? ഇതെങ്ങനെയാണ്? ഇതുപോലെയുള്ള കോൺട്രാക്ടർമാരെ ഏൽപ്പിച്ചു കഴിഞ്ഞാലാണ്. അതുകൊണ്ട് ഫിറോസിന് ഇതിൻ്റെ അകത്ത് റോളുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഫിറോസ് എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക, പണിക്കാരെ സൂക്ഷിക്കണം. ചിലപ്പോഴും പണിക്കാർ ലോ ക്വാളിറ്റി ആയിരിക്കും ഉപയോഗിച്ചിട്ടുണ്ടാവുക. അപ്പൊ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു, ശരി, അതവിടെ പരിഹരിച്ചു, അതവിടെ നിർത്തി. എന്തിനിങ്ങനെ വെറുതെ വീണ്ടും വീണ്ടും ആ വിഷയം ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ എന്തിനാ വെറുതെങ്കിലും? ഇപ്പൊ ആ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരങ്ങ് കയറിപ്പോയി. ഇനിയിപ്പോൾ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണ്, നിങ്ങളെല്ലാവരുടെയും സഹായവും ഏറ്റുവാങ്ങിച്ച് ലക്ഷ്മി നക്ഷത്ര കൊണ്ടു കൊടുക്കുന്ന എന്തെങ്കിലും ഒരു ഡ്രസ്സ് കൂട്ടി ഇനി ഒരു പതിനായിരോ പത്തായിരോ ആരെങ്കിലും കൊടുത്ത് അതും അതിനും ഗതിയില്ലാതെ അവരെന്തെങ്കിലും ചെയ്തിരുന്നുവെങ്കിൽ എല്ലാവർക്കും സന്തോഷമായേനെ. അവരൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് നിങ്ങളെല്ലാം വിഷമമെന്നും നമുക്കറിയാം. അവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും സന്തോഷം തന്നെയാണ്. കൊല്ലസുധിയുടെ ഭാര്യ ദാരിദ്ര്യം സഹിക്ക വയ്യാതെ എന്തെങ്കിലും ചെയ്തു, അപ്പോഴെല്ലാവരും പറയുക അയ്യോ പാവം, ഇതിപ്പോഴവർ ജീവിക്കാനല്ലേ.
അത് നോക്കുക, അവർ അവരുടേതായ ഒരു കഴിവ് അതെങ്ങനെയോ അവരങ്ങ് കയറിപ്പോയി. ഞാൻ പറയട്ടെ, ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിലൊക്കെ കയറാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ എത്ര പേർക്ക് നടന്നിട്ടുണ്ട് അത് നിങ്ങളൊന്ന് പറ. ഒരുപാട് പേര് എന്ന് പറഞ്ഞാൽ കൊച്ചിയിൽ കൊച്ചിയിൽ ഫ്ലാറ്റ് എടുത്ത് താമസിക്കുന്ന വലിയ വലിയ ആൾക്കാരെ എനിക്കറിയാം. ബിഗ് ബോസ് എന്ന് പറയുന്ന അതിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് അവിടെയാണ് renu sudhi എന്ന് പറയുന്നൊരു സ്ത്രീ കയറിയത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവർ പല പ്രോഗ്രാമുകൾക്കും പോകുന്നു. അവർ വരുമ്പോൾ ആൾക്കാരുണ്ട്, അവരെ കാണാൻ ആൾക്കാരുണ്ട്, അവരെ കേൾക്കാൻ ആൾക്കാരുണ്ട്. അവർ പോയിക്കോട്ടെ. ഇപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ എന്നോടെന്താ എല്ലാവരും ചോദിക്കുന്നത്, നിനക്ക് എത്രയാടാ renu sudhi തന്നത്, നിനക്ക് എത്രയാടാ തന്നത്? എൻ്റെ പൊന്നു സഹോദരങ്ങളെ, എനിക്കൊന്നും തന്നിട്ടില്ല. ഇനി ഞാൻ വലിയ കഷ്ടത്തിൽ തന്നെയാണ്, ഞാൻ വലിയ പണക്കാരനൊന്നും അല്ല. ഇനി renu sudhi നാളെ വന്നിട്ട് ചേട്ടാ ചേട്ടൻ എനിക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ട് ഇന്ന ഇരുപതിനായിരം എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ തന്നു കഴിഞ്ഞാൽ മേടിക്കാണ്ടൊന്നും നിൽക്കൂല. അനക്കാരും പൈസ ഒന്നും തരാറില്ല. ഞാൻ സത്യം കണ്ടു കഴിഞ്ഞാൽ പറയുമായിരുന്നു. എനിക്കെന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ പറയുന്ന പോലെ പറയണം. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ബിഷപ്പ് എന്തെങ്കിലും പറയുന്നുണ്ടോ നോക്കിയിട്ട് ഇങ്ങനെ കുറേ ആൾക്കാർ നിൽക്കും, renu sudhi എന്തെങ്കിലും പറയുന്നുണ്ടോ നോക്കിയിട്ട് ഇങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ കാത്തിരിക്കും. എന്തൊക്കെ പറഞ്ഞോടേ, ഇല്ലേ ഉച്ച ഒരു മണിയായടേ, ഇനി renu sudhi ഒന്നും പറഞ്ഞില്ല. ആ ഒരു കാര്യം ചെയ്യാം, പഴയ വീഡിയോ ഒന്നും കൊണ്ടു നോക്കിട്ടെ, ആ അങ്ങനെ ഒന്നും കൊണ്ട് അത് റിയാക്ട് ചെയ്യുന്നു. ആ ഓക്കെ ഓക്കെ. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ അത് ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഷപ്പിന് എന്തെങ്കിലും പറയുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ബിഷപ്പ് ഇങ്ങനെ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞ് പിന്നെ അപ്പോഴേക്ക് ഫിറോസിനോട് ഫിറോസ് നിങ്ങളെ പറ്റി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഫിറോസ് ആണെന്ന് പറയും. ഇതെല്ലാവരും കൂടിയിട്ട് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ്. ഇത് നിർത്ത്, കേട്ട് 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 മടുത്ത്, മനുഷ്യന്മാർക്ക് മടുത്ത്. എന്തൊരു ഭയങ്കര ഭയങ്കരമായ അവസ്ഥയാണ്. ഒരു വീട് ഏതായാലും കൊടുത്ത് അവരെന്തോ ചെയ്യട്ടെ, അത് വിൽക്കോ അല്ലെങ്കിൽ താമസിക്കോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ പൊളിച്ചു കാടുവോ എന്തോ ചെയ്യട്ടെ. ഇനിയിപ്പോൾ കിച്ചു താമസിക്കോ അല്ലെങ്കിൽ മറ്റേ ചെറിയോൻ താമസിക്കോ, ആര് വേണമെങ്കിലും താമസിക്കാൻ. തങ്കം ചേട്ടൻ വേണമെങ്കിൽ അത് എടുത്ത് തിന്നോട്ടെ, എന്ത് വേണമെങ്കിലും ചെയ്തിട്ട് ഒന്ന് നിർത്ത്, നിങ്ങളെല്ലാവരും കൂടി ഒന്ന് നിർത്ത്. മനസ്സിലാക്കാറുന്ന് എന്താ വെറുതെ എങ്കിലും ഒരു ഒരു സ്ത്രീയായിരുന്നു അവരെന്താ അവർ വലിയ സംഭവമാണോ? ജീവിക്കാൻ വേണ്ടി എന്തൊക്കെയോ വേഷം കെട്ടുന്നു, ജീവിക്കാൻ വേണ്ടിയിട്ട് അവരെന്തൊക്കെയോ ഇത് ചെയ്യുന്നു. അത് അവരുടെ ആ ഒരു കഴിവ്, അതങ്ങനെ വിചാരിക്ക്. ഇവിടെ ഇതിലും വേഷം കെട്ടുന്ന എത്ര സ്ത്രീകളുണ്ട്, എത്ര ആൾക്കാർ പറ്റിച്ച് ജീവിക്കുന്നുണ്ട്. ഇവരത് ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ? ഒന്നുമില്ലല്ലോ. അങ്ങ് വിട്ടുകളാ, എങ്ങനെയങ്ങ് ജീവിക്കട്ടെ. നന്ദി, നമസ്കാരം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഹൈപ്പ് ചെയ്തോ. Bye bye.